വ്യത്യസ്ത മേഖലകളിൽ ഉന്നതരായ ആളുകളാണ് ഈ സദസ്സിലും സന്നിഹിതരായിട്ടുള്ളത് എന്നുകൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഒന്ന്, ഞാൻ അത്ഭുതപ്പെടുകയാണ്, ഈ ആബിദ്ക്കയുടെ ആദരവ് നൽകുക, അദ്ദേഹത്തിൻ്റെ പുസ്തക പ്രകാശനം എന്ന് പറയുന്നത് അദ്ദേഹത്തെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ്. ആ ആദരിക്കുന്ന ചടങ്ങിൽ ഇത്രയും പ്രഗത്ഭരായ ആളുകളെയാണ് ആ വേദിയിലും സദസ്സിലും അണിനിരത്തപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ആബിദ്ക്ക എന്ന് പറയുന്ന ഒരു വ്യക്തി അതേ ഒരു സാധാരണ വ്യക്തിത്വമല്ല, വ്യതിരിക്തമായിട്ടുള്ള വേറിട്ട വ്യത്യസ്തമായ വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് ആബിദ്ക്ക എന്നുള്ളതാണ് ഈ വേദിയും സദസ്സും നമ്മെ സാക്ഷ്യപ്പെടുത്തുന്നത്. ഇപ്പോൾ ഹരിദാസ് മാഷക്കും പ്രവീൺ മാഷക്കൊക്കെ അറിയാം, ഗണിതശാസ്ത്രത്തിൽ ലസാഗു എന്ന് പറയുന്ന ഒരു കാര്യം നമ്മൾ പഠിച്ചിരിക്കും. ലഘുതമ സാധാരണ ഗുണിതം, LCM. എല്ലാ ഒരു പൊതുഗുണിതത്തെയാണ് നമ്മുടെ LC ലാസാഗു എന്ന് പറയുന്നത്. അതുപോലെ സമൂഹത്തിലെ സർവ്വ മേഖലയിലുള്ള ആളുകൾക്കും സ്വീകരിക്കാവുന്ന പൊതു വ്യക്തിത്വമാണ് സൈനുൽ ആബിദ് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. അതാണ് ഈ വേദിയും സദസ്സും നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. എനിക്ക് ഈ ആബിദ്ക്കയെ കുറിച്ചിട്ട് പുസ്തകം എഴുതാൻ പറഞ്ഞപ്പോൾ എൻ്റെ 15 കൊല്ലത്തെ പരിചയപ്പെട്ട ആബിദ്ക്ക, സൈനുൽ ആബിദ് ക, അദ്ദേഹത്തെക്കുറിച്ച് എനിക്ക് ഒരു വരിയിൽ വിശേഷിപ്പിക്കാൻ സാധിക്കും. അദ്ദേഹം നന്മ നിറഞ്ഞൊരു പൂമരമാണ് എന്നുള്ളതാണ്. ഈ പൂമരത്തിൻ്റെ പ്രത്യേകത, അതിൽ നിന്ന് വിരിയുന്ന പൂക്കൾക്ക് ഒരുപാട് മനുഷ്യഹൃദയത്തെ സ്വാധീനിക്കാവുന്ന സൗന്ദര്യവും സൗരഭ്യവുമുണ്ട്. അതാണ് ആബിദ്ക്കയുടെ പ്രത്യേകത. ഞാൻ അതുകൊണ്ട് നന്മ നിറഞ്ഞ പൂമരമാണ് ആബിദ്ക്ക എന്ന് പറയാൻ കാരണം, വിരിയുന്ന പ്രവർത്തനമാകുന്ന പൂവാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തെയാണ് പൂവായി ഞാൻ ഉപമിക്കുന്നത്. ആ പൂവിന് എല്ലാ ഹൃദയത്തെയും സ്വാധീനിക്കാനുള്ള സൗന്ദര്യവും സൗരഭ്യവുമുണ്ട് എന്നുള്ളത് ഒരു സവിശേഷതയാ, പ്രത്യേകത. അങ്ങനെയാണ് ഈ ആബിദ്ക്ക വ്യത്യസ്തനാകുന്നത്, വേറിട്ട വ്യതിരക്തമായ ഒരു വ്യക്തിയായിട്ട് മാറുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ പേരും നന്മ എന്നാണ്. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ പേര് നന്മ എന്നാണ്. ആ നന്മ എന്ന വീടിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ഞാൻ മനസ്സിലാക്കിയ നന്മ നിറഞ്ഞ വീടിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? അതിൻ്റെ പ്രവേശന കവാടം എല്ലാ പാവങ്ങൾക്കും സാധാരണക്കാരനും വേണ്ടി തുറന്നിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ആബിദ്ക്ക വരുമ്പോൾ ആ വീട് ഒരു ഉത്സവ ഛായ, അവിടെ എല്ലാവർക്കും കടന്നു വരാം. ദുഃഖിതർ, ദീനർ, അവശർ, ആലംബഹീനർ, അതുപോലെ പതിതർ, പാവപ്പെട്ടവർ, എല്ലാവർക്കും അവിടെ കടന്നു വരാം. ചായ കിട്ടും, സ്നാക്സ് കിട്ടും. കുറച്ച് കഴിഞ്ഞാൽ ആ കുടുംബാംഗങ്ങൾ ഭക്ഷണവും കൊടുക്കും. മാത്രമല്ല, തിരിച്ചു പോകുന്ന ആളുകളെ നിങ്ങൾ പുറത്തു നോക്കിയാൽ അവർ 100% സന്തോഷം നിറഞ്ഞ മുഖത്തോട് കൂടിയിട്ടാണ് അവിടെ വരുന്നവർ തിരിച്ചു പോകുന്നത് എന്നുള്ളതാണ്. സാധാരണ എത്രയോ നമ്മുടെ നാട്ടിൽ, ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, നമ്മുടെ സുഹൃത്തുക്കൾ എല്ലാവരും പലരും ശതകോടീശ്വരന്മാരാണ്. ആ ശതകോടീശ്വരന്മാരുടെ ഒരു സവിശേഷത എന്താണെന്നറിയോ? വലിയ ഇതായിരിക്കും മതിൽ അല്ലേ രസം മാഷ്, വലിയ മതിൽ, അതിനേക്കാൾ വലിയ പ്രവേശന കവാടം ഉണ്ടാവും. അതാ ശതകോടീശ്വരന്മാരുടെ ഒരു സവിശേഷത. നമ്മുടെ നാട്ടിൽ ശതകോടീശ്വരന്മാരെന്നവരെ എങ്ങനെയാണ് നമ്മൾ സമൂഹം അംഗീകരിക്കുന്നത്? വലിയ മതിലും ഉണ്ടാവും, അതിനേക്കാൾ അപ്പുറത്ത് കവാടം ഉണ്ടാവും. അത് പലപ്പോഴും സാധാരണക്കാർക്ക് തുറന്നിട്ടിരിക്കില്ല എന്നുള്ളതാണ്. പക്ഷെ അവരെ വ്യത്യസ്തനാക്കുന്ന, ആബിദ്യ വ്യത്യസ്തനാക്കുന്നത് അദ്ദേഹം വരുമ്പം ആ വാതിലുകൾ മലർക്കെ തുറന്നിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതിൽ ജാതിയില്ല കേട്ടോ, അതിൽ മതവും ഇല്ല, അതിൽ രാഷ്ട്രീയവും ഇല്ല. ആബിദ്ക വന്നാൽ എല്ലാ രാഷ്ട്രീയക്കാരും ഉണ്ടാവും. ഇപ്പം ഇവിടെ തന്നെ ഞങ്ങൾ രാഷ്ട്രീയക്കാരൊന്നും ഒരുമിച്ച് ഒരുപോലെ ചിന്തിക്കുന്നവരൊന്നുമല്ല. രാഷ്ട്രീയത്തിന്റെ വ്യത്യസ്ത ധ്രുവങ്ങളിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയക്കാരാണ് ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷെ അവരെയൊക്കെ ഇവിടെ ഒന്നിച്ചു കൊണ്ടുവരാൻ ആബിദ്കക്ക് സാധിച്ചു എന്നുള്ളതാണ് ആബിദ്കയുടെ പ്രത്യേകത. മാത്രമല്ല, എനിക്ക് തോന്നുന്നു അവരെയൊക്കെ എല്ലാവർക്കും എല്ലാവർക്കും സമീപിക്കാവുന്ന, തന്നാൽ കഴിയുന്നത്ര സഹായം അദ്ദേഹം ചെയ്തു കൊടുക്കുന്നു എന്നുള്ളതാണ്. ഒരു കാരുണ്യത്തിന്റെ മഹാസാഗരം എന്ന് പറയുന്നത് തെറ്റില്ല. പക്ഷേ ഒരു കൈ, ഇടത് കൈ സഹായിക്കുന്നത് വലത് കൈ അറിയാൻ പാടില്ല എന്നൊക്കെ ആലങ്കാരികമായ ഭാഷയിൽ പറയാറുണ്ട്. പക്ഷേ ആബിദ്ക അക്കാര്യത്തിൽ 100% അത് പാലിക്കുന്ന ആളാണ്. വലിയ പ്രചരണം കൊടുത്തുകൊണ്ടല്ല പാവപ്പെട്ടവരെയും സാധാരണക്കാരെയും തന്നെ തേടി വരുന്നവരെ സഹായിക്കുന്നത് എന്ന് അടിവരയിട്ടുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് സമൂഹത്തിൽ അദ്ദേഹം സഫാരിയിലൂടെ, ട്രേഡിങ്ങിലൂടെ, വ്യാപാരത്തിലൂടെ, വ്യവസായത്തിലൂടെ അദ്ദേഹം സമ്പാദിച്ചിട്ടുണ്ട്, യാതൊരു സംശയമില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ചിന്ത എന്താണെന്നറിയോ? ഞാൻ മനസ്സിലാക്കുന്നത് സമൂഹമാണ് തന്നെ പണക്കാരനാക്കുന്നത്, സമൂഹത്തിന്റെ പണമാണ് തന്നെ ധനികനാക്കി മാറ്റുന്നത്, തന്റെ ബാങ്ക് ബാലൻസ് വർദ്ധിക്കുന്നത് സമൂഹത്തിന്റെ സഹായം കൊണ്ടാണ്. പക്ഷേ സമൂഹത്തിൽ നിന്ന് ലഭിക്കുന്നത് അതിനൊരു ഭാഗം സമൂഹത്തിൽ തന്നെ തിരിച്ചു കൊടുക്കുന്നു എന്നുള്ളതാണ് ആബിദ്കയുടെ സവിശേഷത, പ്രത്യേകത. നമ്മുടെ പുരാണത്തിലൊരു ചൊല്ലുണ്ട്, ശതഹസ്തേന സമാഹാര സഹസ്രഹസ്തേന വിഗിര. നമ്മൾ പറയുന്നത്, ഭാരതം പറയുന്നത്, നിങ്ങൾ 100 കൈകൾ കൊണ്ട് സമ്പാദിക്കുക, പക്ഷേ 1000 കൈകൾ കൊണ്ട് തിരിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. നിങ്ങൾ 1000 കൈകൾ കൊണ്ട് തിരിച്ചു കൊടുക്കണ്ട, പക്ഷേ നമ്മൾ സമൂഹത്തിൽ നിന്ന് എടുക്കുന്നതിൽ ഒരു ചെറിയ ശതമാനമെങ്കിലും നമുക്ക് സമൂഹത്തിൽ തിരിച്ചു കൊടുക്കാൻ സാധിക്കുക, അതായിരിക്കും നമുക്ക് ഏറ്റവും വലിയ നമ്മുടെ പുണ്യം എന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതാണ് ആബിദ്ക ചെയ്യുന്നത്. അതിലൂടെയാണ് ആബിദ്ക മാതൃകയാകുന്നത് എന്നാണ് എനിക്ക് തോന്നാറുള്ളത്. മറ്റൊരു പ്രത്യേകത കൂടി ഞാൻ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നമ്മളെല്ലാവരും ഭൂരിപക്ഷ ആൾക്കാരും മതവിശ്വാസികളും ദൈവവിശ്വാസികളാണ്.
നാം എല്ലാവരും മതഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യാറുണ്ട്. ഇത് വളരെ എളുപ്പമാണ്. ഞാൻ വിശ്വാസിയാണെന്ന് പറയാൻ, ഞാൻ മതവിശ്വാസിയാണ്, ദൈവവിശ്വാസിയാണെന്ന് പറയാൻ എല്ലാവർക്കും കഴിയും. ഏത് ഗ്രന്ഥങ്ങളും നമുക്ക് പാരായണം ചെയ്യാം. പക്ഷേ നാം വിശ്വസിക്കുന്ന മത ദൈവ വിശ്വാസത്തിനനുസരിച്ച് സ്വന്തം ജീവിതം ചിട്ടപ്പെടുത്താൻ സാധിക്കുക എന്നുള്ളത് അപൂർവങ്ങളിൽ അപൂർവമായ ആളുകൾക്ക് മാത്രമേ സാധിക്കൂ. അതാണ് മാതൃക. പാരായണം ചെയ്യാൻ സാധിക്കും, ഗ്രന്ഥങ്ങൾ ഏതും പാരായണം ചെയ്യാൻ സാധിക്കും. പക്ഷേ പാരായണമല്ല പ്രാധാന്യം. ആ പാരായണം ചെയ്തതിലൂടെ ജീവിതത്തിൽ ആചരിക്കുക എന്നുള്ളതാണ് പാരായണത്തെക്കാൾ പ്രാധാന്യമുള്ളത്. ഈ ആബിദ്യയുടെ സവിശേഷത ഈ മതഗ്രന്ഥങ്ങളിലും മതവിശ്വാസത്തിനും അനുസരിച്ച് തന്റെ ജീവിതം ചിട്ടപ്പെടുത്താൻ സാധിക്കുന്നു. പാരായണം ചെയ്ത ഗ്രന്ഥങ്ങളിലെ വാക്യങ്ങൾ, സത്സന്ദേശങ്ങൾ സ്വജീവിതത്തിൽ പകർത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ജീവകാരുണ്യ പ്രവർത്തനം നടത്താൻ സാധിക്കുന്നത്. പാവങ്ങളെ സേവിക്കുന്നതാണ് ദൈവത്തമ്പുരാന് നൽകുന്ന ഏറ്റവും വലിയ അർച്ചനയും ആരാധനയും എന്നുള്ളത് അദ്ദേഹം സ്വജീവിതത്തിലൂടെ കാണിച്ചു കൊടുത്തിരിക്കുന്നു.